ഹലോ അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഒരു കുഞ്ഞ് കറക്കത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കാപ്പാട് ബീച്ചിലാണ്, കോഴിക്കോട്. അപ്പം അവിടുത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു വ്ളോഗാക്കി ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പം നമ്മളെ കൂടെ എൻ്റെ അനിയനും അനിയത്തിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരും കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഞാനും കൂടി വണ്ടി എടുത്തിട്ടാണ് വന്നത്. അങ്ങനെ രണ്ട് വണ്ടിയിലായിട്ടോ നമ്മൾ വന്നത്. അപ്പോൾ കുറച്ചധികം ഡ്രൈവ് ചെയ്യണം കേട്ടോ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. അതുകൊണ്ട് തന്നെ കൈയൊക്കെ ഭയങ്കര ഒരു തരിപ്പായ പോലെ ഒരു അവസ്ഥയാണ് കേട്ടോ. പിന്നെ പോകുമ്പോൾ അനിയത്തി ഡ്രൈവ് ചെയ്തോളും, അതാണ് ഏക സമാധാനം. അങ്ങനെ ഇതാ ഞാൻ നമ്മൾ വന്ന സമയത്ത് തന്നെ ഇവിടുന്ന് ചായയും കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി കഴിച്ചിട്ടാട്ടോ കയറിയത്. ഒന്നും പറഞ്ഞില്ല, കട്ട ഫ്ലോപ്പ് ചെയ്യണം കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ ആദ്യത്തെ പോലെ നല്ല ടിക്കറ്റൊക്കെ എടുത്തിട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. ആദ്യം എന്നൊക്കെ പറയുമ്പോൾ ഒരു നാലഞ്ച് വർഷം മുന്നെയാണ് ഞാൻ ഇവിടെ വന്നത് ലാസ്റ്റായിട്ട്. ഞാനും നമ്മുടെ കല്യാണം കഴിഞ്ഞ ഒരു സമയത്താട്ടോ വന്നത്. പക്ഷെ അന്ന് ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ലേനും, ജസ്റ്റ് പുറത്ത് വന്നിട്ട് അങ്ങനെ പോയതിൻ്റെ ചെയ്തത്. കുറേ കാലത്തിന് ശേഷം ഇന്നാ വരുന്നത്. പിന്നെ കല്യാണം ഉറപ്പിച്ച സമയത്ത് വീട്ടിലൊക്കെ കുറേ പെർമിഷനൊക്കെ ചോദിച്ച് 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 അങ്ങനെ നമ്മൾ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ ഒരു നാലഞ്ച് വർഷത്തെ ആ ഒരു മാറ്റം നല്ലപോലെ അറിയുന്നുണ്ട് കേട്ടോ. ഒരുപാട് മാറ്റങ്ങളൊക്കെ ആയി. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ് എന്തായാലും. അന്ന് വന്ന പോലെ ഒന്നല്ല. അന്ന് പിന്നെ ഫ്രീ എൻട്രീനും ഇന്നിപ്പം ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ചെറിയൊരു എമൗണ്ട് ഉള്ളൂ കേട്ടോ ടിക്കറ്റ്, വലിയ എമൗണ്ട് ഒന്നുമില്ല, ചെറിയൊരു എമൗണ്ട് ഉള്ളൂ. പിന്നെ ഇതാ ഇക്കാക്ക ഉപ്പിലിട്ടൊക്കെ വാങ്ങിക്കുന്നുണ്ട്.
ഞാൻ ഇനിയെങ്കിലും എന്റെ പൈസ ചെലവാക്കട്ടെ.
ആ
ചെയ്ത ചെലവാക്കിക്കോ.
ആ മാറി കൊടുക്കും.
ഞാൻ ഇനിയെങ്കിലും എന്റെ പൈസ ഒന്ന് ചെലവാക്കട്ടെ.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. ഞാൻ ഐസ്ക്രീം മേടിക്കണ്ടേ?
ആ ആ വാങ്ങിക്കോ. ആ അവിടെ രസമുണ്ടോ?
കണ്ട്
രസമുണ്ടോ?
അങ്ങോട്ട് വയ്ക്കോ മുന്നാസ, അവിടെ അങ്ങോട്ട് വയ്ക്കോ,
അമ്പത് ഉറുപ്പ തന്നെ ചെലവാകും.
വയ്ക്കോ, അതിനെ വയ്ക്കോ.
ഒരു ഐസ്ക്രീം വാങ്ങിയാൽ തന്നെ കയ്യിൽ.
അതാ മുന്നാസ അവിടെ
അതാ പാപ്പ പോയേക്ക്.
ഈ വയ്ക്കോ, ഈ വയ്ക്കോ.
സീസോ കയറണം, സീസോയില് വാ. സീസോ കയറാം.
അയച്ചാ ശവളച്ചാ ഒറ്റയ്ക്ക് അടിച്ചില്ലേ?
പത്ത് കൊടുക്കാൻ അഞ്ചങ്ങനെ അഞ്ചങ്ങനെ പത്താണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ. എന്താ വേണ്ടിയേ? ഐസ്ക്രീമോ?
ആ ഇല്ലേ.
ഇവിടെ വാ, ഇവിടെ വാ. ഈയാണോ മാമൻ? ഈയാണോ മാമൻ?
പിന്നെ വ്ളോഗിൽ
ആ കുട്ടിക്ക് വാങ്ങിക്കൊടുക്കാണ്ട് ഒറ്റയ്ക്ക് വാങ്ങി തിന്നാണ്. ഈയാണ് മാമൻ? അനക്ക് കുറച്ചെങ്കിലും പക്വത ഉണ്ടോ? ബോധമുണ്ടോ? എനിക്ക് ഓക്ക് കൊടുക്ക്. എടാ അതായാ മാമൻ തരൂ.
കൊടുക്കടാ. എങ്ങനുണ്ട്?
ഇനിയെങ്കിലും എൻ്റെ പൈസ ഞാനൊന്ന് ചിലവാക്കട്ടെ എന്ന് ചോദിച്ചപ്പം ഞാനും വിചാരിച്ചു ഇവൻ്റെ കയ്യിൽ കാര്യമായിട്ട് എന്തോ ഉണ്ടെന്ന്. പക്ഷേ ആകെ മൂപ്പരെ കയ്യിൽ അമ്പത് റുപ്യ ഉള്ളതിന് കേട്ടോ. ഒരു മാങ്ങ ഉപ്പിലിട്ടതും ഒരു ഐസ്ക്രീമും വാങ്ങിയപ്പം ആ പൈസേൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ആ അപ്പം മൂപ്പര് കൂട്ടിവെച്ച പൈസ അങ്ങനെ എന്തോ ആണ്. ഇവൻ്റെ വിചാരം അമ്പത് റുപ്യ കൊണ്ട് ഇവിടെ വന്നാൽ മല മറിക്കാന്നാട്ടോ. അങ്ങനെ ഇതാ ഹയക്കും നീക്കും കുറേ നേരം കാത്തുനിന്നപ്പോൾ ഒരു ഊഞ്ഞാലൊക്കെ കിട്ടി. രണ്ടാളും ഇതിലിരുന്ന് ആടുന്നുണ്ട് കേട്ടോ. പിന്നെ നീയക്കുട്ടിയാണെങ്കിൽ നീച്ച് കൊടുക്കണേ ഇല്ല. നീയക്കാണെങ്കിൽ ഊഞ്ഞാല ഭയങ്കര ഇഷ്ടമാണ്. ഹയക്ക് പിന്നെ ഞാൻ സ്പീഡാട്ടിയപ്പം ഒന്ന് പേടിച്ചിട്ടോ. പിന്നെ ആളാ വൈക്ക് വന്നിട്ടില്ല. പിന്നെ അത് ഹയാനുവിനെ ഒന്ന് കയറ്റിയിരുത്തിയിട്ടുണ്ട്. ഏത് നിമിഷം ചാടുന്നുള്ള ആ ഒരു പ്രതീക്ഷ എനിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവൻ്റെ പിന്നാലെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് കുട്ടികൾ കുറച്ച് നേരം ഇവിടെ കളിച്ച് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഇത്രയൊക്കെ തള്ളിയുള്ളൂ കേട്ടോ ഇവിടെ വന്നപ്പോഴുള്ള ഒരു എൻജോയ്മെൻറ്റ് എന്ന് പറയാൻ. പിന്നെ നല്ല ക്രൗഡാണ് ഇപ്പം വെക്കേഷനൊക്കെ ആയതുകൊണ്ട്. പിന്നെ അത് സൺഡേ ആണ്, അപ്പം നല്ല തിരക്കുള്ളൊരു ദിവസമായിട്ടൊന്ന്. പിന്നെ അയാനും ആണെങ്കിൽ ആ വണ്ടിയിൽ നിന്ന് എണീക്കണില്ലേനു കേട്ടോ. ഇരുത്തി കുടുങ്ങിയതായിപ്പോയി. പിന്നെ മൂപ്പര് അവിടെ നിന്ന് എണീക്കണേ ഇല്ലേനും. പിന്നെ കുറച്ച് പാടുപെട്ടിട്ട് ഓൻ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്ന്. പിന്നെ നമ്മൾ കടലിലേക്കൊന്നും ഇറങ്ങാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. കുറേ ആൾക്കാർ അങ്ങനെ കടലിൽ കളിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് സെപ്പറേറ്റ് ഡ്രസ്സോ കാര്യമൊന്നും എടുത്തിട്ടില്ല. പിന്നെ അങ്ങനെ ഒരു മൂഡൊന്നും ഇല്ലേനു കേട്ടോ കടലിൽ കളിക്കാനുള്ള. അങ്ങനെ പിന്നെ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇതാ ഇവർ ഷാമിലിനെ തിരഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ നമ്മൾ പോകാമെന്ന് വിചാരിച്ച് അപ്പോഴേക്കും ഒന്ന് ഇരുടാവാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തൊട്ടടുത്താണ് ആ ഒരു പാറേൻ്റെ ഒരു സ്ഥലം. അപ്പോൾ അവിടെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഇവിടം വരെ വന്നില്ലേ, ഒന്ന് അവിടെയും കൂടി ജസ്റ്റ് ഒന്ന് പോയിട്ട് ആ പാറേൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറി ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതേനു. പക്ഷേ അവിടെ എത്തുമ്പോഴേക്കും ഒന്നും ഒന്നും കൂടി ഇരുട്ടായി പോയിട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ച കാര്യം നടന്നില്ല. പക്ഷെ എന്നാലും ഇവിടം വരെ വന്നിട്ട് അവിടെ പോകാതെ നിൽക്കുമ്പം എന്തോ ഒരു പോലെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാപ്പാട് വരുന്നത് തന്നെ ഞാൻ ആ ഒരു പാറേൻ്റെ മുകളിൽ കയറാൻ വേണ്ടിയിട്ടാട്ടോ. പക്ഷേ എന്താണ് അതൊന്നും നടന്നില്ല. പക്ഷേ കുഴപ്പമില്ല, ഇൻഷാല്ലാ നെക്സ്റ്റ് ഡേ വരുമ്പോൾ നോക്കാം. പിന്നെ തിരിച്ചു പോകുമ്പം അനിയത്തിയാട്ടോ വണ്ടി ഓടിച്ചത്. കാരണം ഇവിടെ നിന്ന് ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ ട്രാവൽ ഉണ്ട് അങ്ങോട്ടേക്ക്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഹോട്ടലിൽ കയറിട്ടോ. ഇവിടെ റൈസ് അൺലിമിറ്റഡ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ മന്തി. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ടേക്കാട്ടോ വന്നത്. അപ്പോൾ നമ്മൾ പെരി പെരി അൽഫാം മന്തിയും ഇക്കാക്ക നോർമൽ അൽഫാമും ആട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ റീച്ച് ആവുന്നുണ്ട്. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യാം, നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വീഡിയോസൊക്കെ ഇനിയും ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.